Hi everyone, Kannur Amana Toyota UTrust നിങ്ങൾക്കായി ഒരുക്കിയ മെഗാ യൂസ്ഡ് കാർ മേളയിലെ കുറച്ച് ഡീറ്റെയിൽസ് പറയാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ടൊയോട്ട, ടാറ്റ, മാരുതി സുസുക്കി തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളുടെയും യൂസ്ഡ് കാറുകൾ ഇന്ന് അമാന ടൊയോട്ട യൂട്രസ്റ്റിൽ ലഭ്യമാണ്. വിദഗ്ധ ടെക്നീഷ്യന്മാരുടെ 203 ചെക്ക് പോയിന്റിന് ശേഷമാണ് ഞങ്ങൾ നിങ്ങൾക്കായി ഇവിടെ വാഹനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. യൂസ്ഡ് കാറുകളുമായി യൂസ്ഡ് കാറുകളിലേക്കുള്ള എക്സ്ചേഞ്ച് സൗകര്യം, അതുപോലെ തന്നെ സ്പോട്ട് ഫിനാൻസ് സൗകര്യവും ഇന്ന് അമാന ടൊയോട്ട യൂട്രസ്റ്റ് മേളയിൽ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ടൊയോട്ട വാഹനങ്ങൾക്ക് മാത്രമാണോ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്? എന്നാൽ അങ്ങനെയല്ല, മറ്റുള്ള ബ്രാൻഡുകളുടെ വാഹനമാണെങ്കിലും നമ്മൾ സർട്ടിഫിക്കേഷൻ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാ, നിങ്ങളുടെ വാഹനം ഉടൻ തന്നെ സ്വന്തമാക്കുകയല്ലേ? ഇപ്പോൾ തന്നെ വിളിക്കൂ താഴെ കാണുന്ന നമ്പറിലേക്ക്.